ഹായ്, നമസ്കാരം. എല്ലാവർക്കും malayalam tech ടോക്കിലേക്ക് സ്വാഗതം. ഞാൻ വിപിൻ. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് യൂട്യൂബിനെ എങ്ങനെ കറുപ്പിക്കാം എന്നുള്ളതാണ്. അതായത് യൂട്യൂബിൻ്റെ ടോട്ടൽ അപ്പിയറൻസ് ഇപ്പോൾ ഒരു വൈറ്റിഷ് കള കളറായിട്ടാണ് കിടക്കുന്നത്. അത് മാറ്റി നമുക്ക് എങ്ങനെ ഫുൾ ഡാർക്ക് മോഡിലേക്ക് യൂട്യൂബിനെ മാറ്റാം എന്നുള്ളതാണ്. വളരെ സിമ്പിളായിട്ടുള്ളൊരു കാര്യമാണ്. ഇപ്പോൾ നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും, അത് നമ്മുടെ ടോട്ടൽ ഒരു അപ്പിയറൻസ് ഇങ്ങനെയാണ്. യൂട്യൂബിൻ്റെ ടോട്ടൽ അപ്പിയറൻസ് ഏകദേശം ഇങ്ങനെയാണ്. പക്ഷേ ഇത് ടോട്ടലി നമ്മൾ ചേഞ്ച് ചെയ്യാൻ പോവാണ്. അതിനുവേണ്ടി നിങ്ങൾ റൈറ്റ് ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇൻസ്പെക്റ്റ് എന്ന് പറയുന്ന ഭാഗം ക്ലിക്ക് ചെയ്യുക. അങ്ങനെ ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഏകദേശം ഇപ്പോൾ സ്ക്രീനിൽ കാണുന്ന രീതിയിലുള്ള കുറേ കോഡുകളൊക്കെ കാണാം. അതിൽ രണ്ടാമത്തെ ഓപ്ഷൻ സെലക്ട് ചെയ്യുക, അതായത് കൺസോൾ എന്ന് പറയുന്ന ഭാഗം. ഇവിടെ കാണുന്ന കൺസോൾ ബട്ടൺ ക്ലിക്ക് ചെയ്യുമ്പോൾ അതിൽ നിങ്ങൾക്ക് ഒരു ഒരു എൻട്രി ചെയ്യാനുള്ള ഭാഗം ഉണ്ടാവും. ആ ഭാഗം താഴെ കാണുന്ന ലിങ്കിൽ നിങ്ങൾ അതിനുവേണ്ടി നിങ്ങൾ താഴെ കാണുന്ന ടെക്സ്റ്റ് കോപ്പി ചെയ്ത് അവിടെ പേസ്റ്റ് ചെയ്യുക. അതിനുശേഷം എൻട്രി ക്ലിക്ക് ചെയ്യുക. ഓക്കെ, ഇപ്പോൾ ഇനി നിങ്ങൾക്ക് ആ വിൻഡോ ക്ലി ക്ലോസ് ചെയ്ത് കളയാം. അതിനുശേഷം നിങ്ങൾ ആ നിങ്ങൾ നിൽക്കുന്ന യൂട്യൂബ് പേജ് റിഫ്രഷ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് റൈറ്റ് സൈഡിലായിട്ട് മൂന്ന് ഡോട്ടുകൾ കാണാൻ സാധിക്കും. പുതിയതായിട്ട് സൈനിൻ്റെ തൊട്ട് അടുത്തായിട്ട് മൂന്ന് ഡോട്ടുകൾ പുതുതായിട്ട് വന്നതായിട്ട് കാണാൻ സാധിക്കും, അപ്ലോഡ് ബട്ടൻ്റെ തൊട്ടടുത്ത്. അവിടെ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. അത് ക്ലിക്ക് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് അവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ ആദ്യം കാണാം ആദ്യത്തെ ഓപ്ഷൻ ഡാർക്ക് മോഡ് ഓഫായി ഓഫ് എന്ന് കാണാം. അത് നമ്മൾ ക്ലിക്ക് ചെയ്യുമ്പോൾ ആക്ടിവേറ്റ് ഡാർക്ക് മോഡ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ, എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ടോട്ടൽ യൂട്യൂബിനെ ഒരു ഡാർക്ക് ഫേസിലേക്ക് കൊണ്ടുപോകാൻ സാധിക്കും. അതായത് ഒരുപാട് യൂട്യൂബ് യൂസ് ചെയ്യുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ വൈറ്റ് ഒരുപക്ഷെ നിങ്ങളെ കണ്ണിനും അതുപോലെ നമ്മുടെ ബാറ്ററി പെർസെൻറ്റേജൊക്കെ ബാധിക്കുന്ന ഘടകമാണ്. അതുകൊണ്ട് അത് ഡാർക്ക് മോഡിലേക്ക് കാണാൻ അല്ലെങ്കിൽ അങ്ങനെ ഒരു ചേഞ്ച് വരുത്താൻ ആഗ്രഹിക്കുന്നവർക്ക് ഇത്തരത്തിൽ ഡാർക്ക് മോഡിലേക്ക് മാറ്റി യൂസ് ചെയ്യാൻ കഴിയും. സോ ഇനി നമുക്ക് നമ്മുടെ tech talk Malayalam search ചെയ്ത് നോക്കാം. കണ്ട ഒരുപാട് വീഡിയോസ് ഉണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമാവുന്ന ഒരു ഒരുപാട് വീഡിയോസ് malayalam ത്തിൽ നമ്മൾ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ ഡാർക്ക് മോഡ് ഓഫ് ചെയ്തു. അതിനുശേഷം നമ്മൾ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ, ഒരുപാട് പേര് ചോദിച്ചിരുന്നു ക്രോമിൽ എങ്ങനെയാണ് തീം ചെയ്യുക, തീമുകൾ എങ്ങനെയാണ് ക്രോം ബ്രൗസറിൽ ഇൻസ്റ്റാൾ ചെയ്യുക എന്നുള്ളത്. അതിനുവേണ്ടി നിങ്ങൾ നിങ്ങളെ ക്രോം ബ്രൗസറിൽ സെറ്റിങ്സ് ഓപ്പൺ ചെയ്യുക. സെറ്റിങ്സ് ഓപ്പൺ ചെയ്തതിന് ശേഷം താഴെ കാണുന്ന അപ്പിയറൻസ്, മൂന്നാമതായി കാണുന്ന അപ്പിയറൻസിൽ ഗെറ്റ് തീംസ് എന്ന് പറയുന്ന ഭാഗം ക്ലിക്ക് ചെയ്യുക. അങ്ങനെ ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഒരുപാട് തീമുകൾ കാണാൻ സാധിക്കും. അതിൽ നിന്ന് നിങ്ങൾ ഫ്രീ ആയിട്ടുള്ള ബൈ ഗൂഗിൾ തീമുകൾ സെലക്ട് ചെയ്യുക. അപ്പോൾ അതിൽ ഒരുപാട് തീമുകളുണ്ട്. ഞാൻ വെറുതെ റാൻഡമായിട്ടൊരു ആഡ് ടു ക്രോം എന്ന് പറയുന്ന എന്ന ഭാഗം ക്ലിക്ക് ചെയ്തതിന് ശേഷം നമ്മളെ ആ തീം നമ്മുടെ ബ്രൗസറിലേക്ക് ഡൗൺലോഡ് ചെയ്യുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. സി ആർ എക്സ് ഫയലായിട്ട് ചെറിയൊരു എം ബി ആണ്, ഒരു എം ബിയിൽ രണ്ട് എം ബിയിൽ താഴെയാണ് ആ ഫയലിൻ്റെ സൈസ്. ഇപ്പോൾ അത് ഓട്ടോമാറ്റിക്കായിട്ട് ഇൻസ്റ്റാൾ ആയി കഴിഞ്ഞു. ഇപ്പോൾ നമ്മുടെ ടോട്ടൽ ക്രോമിൻ്റെ ഒരു ലുക്ക് മാറി അത് വേറൊരു ഒരു നമ്മൾ സെലക്ട് ചെയ്ത തീമിലേക്ക് അതിൻ്റെ അപ്പിയറൻസ് മാറിയിട്ടുണ്ട്. അത് തിരിച്ച് കളയാൻ വേണ്ടി നിങ്ങൾക്ക് റീസെറ്റ് ചെയ്യാം. ക്രോം റീസെറ്റ് ചെയ്താൽ മതി. So thank you for watching this video. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഒപ്പം നിങ്ങളെ സുഹൃത്തുക്കൾക്ക് വേണ്ടി ഷെയർ ചെയ്യുക. നമ്മുടെ ഒരു GIVEAWAY നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നാളെയാണ് അതിൻ്റെ ലാസ്റ്റ് ഡേറ്റ്. മൂന്ന് പേർക്ക് സോണിയുടെ ഹെഡ്ഫോണുകളാണ് സമ്മാനമായിട്ട് കൊടുക്കുന്നത്.